ഈ കൊല്ലത്തെ ഞങ്ങൾ ദേവസ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുൻകൂ മുൻകൂട്ടി ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ മിക്കവാറും ശരിയായിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരു കാര്യം, ജനങ്ങൾക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ് അവിടുത്തെ പാർക്കിംഗ് സൗകര്യമില്ലായ്മ. പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ടല്ല, സ്ഥല സൗകര്യം കുറഞ്ഞത് കൊണ്ടാണ്. മാത്രമല്ല ജനബാഹുല്യം കൂടിയത് കൊണ്ടാണ്. നമുക്ക് ഒരു അമ്പതിനായിരം ആളെ ഉൾക്കൊള്ളുന്ന ഒരു പരിപാടിയായിട്ട് അതിനെ സങ്കല്പിച്ചാൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. അതൊരു നാൽപ്പത് ലക്ഷമായിട്ട് വളരുമ്പോൾ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ പ്രയാസങ്ങൾ കൂടുതലാണ്. എങ്കിൽ പോലും ഈ തവണ ഞങ്ങളൊരു നാല് ഏക്കർ സ്ഥലത്തു കൂടി പാർക്കിംഗ് ഏരിയ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് സൗകര്യപ്രദമാകുമെന്നുള്ള വിശ്വാസത്തിലാണ്. അക്കരെ പ്രധാനമായും വേണ്ടത് കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിന് പുതുതായിട്ടൊരു കിണർ കുഴിച്ച് അതിൻ്റെ മറ്റ് വർക്കുകളൊക്കെ തീർന്നു കഴിഞ്ഞു. പിന്നെയുള്ളത് ഈ ഉത്സവ നഗരി മുഴുവനായിട്ട് തന്നെ ഇൻഷുർ ചെയ്തതാണ്. ഈ ഒരു മാസത്തേക്ക് വലിയൊരു തുക എല്ലാ കൊല്ലവും അതിനു വേണ്ടി ചെലവഴിക്കാറുണ്ട്. അതിന് പുറമെ അവിടെ വേണ്ട ശുചിത്വ കാര്യങ്ങൾ, അത് ശുചിത്വ മേഖലയിൽ നമ്മൾ കഴിഞ്ഞ വർഷവും ചെയ്തിരുന്ന ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം, അതുപോലെ ഞങ്ങൾ താൽക്കാലികക്കാരെ കുറേ നിയമിച്ച് വേണ്ട തരത്തിൽ അതൊരു വൃത്തിയുള്ള ഉത്സവ നഗരിയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ വർഷവും മോശമില്ലാത്ത തരത്തിലത് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കഴിഞ്ഞു. പിന്നെയുള്ളത് അവിടെ ഒരു ഡോക്ടറെ കിട്ടാനുള്ള പ്രയാസമാണ്. അതെല്ലാ ചാനലുകളിലും എല്ലാ അവസരങ്ങളിലും ഞങ്ങൾ തുടർന്ന് തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുതരം ആവലാതികളാണ്. നമുക്കിപ്പോൾ ഡോക്ടറെ കിട്ടണമെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ സാധിക്കേണ്ടതാണ്. അതിത് കഴിഞ്ഞ വർഷം തീരെ ഉണ്ടായില്ല. പലയിടത്തും ആവലാതികളായിട്ടും പരിഭവങ്ങളായിട്ടും ഒക്കെ പറഞ്ഞിട്ടും ശരിയായിട്ടില്ല. പ്രൈവറ്റ് ഡോക്ടർമാരെ കാണാൻ വേണ്ടി ശ്രമം നടത്തി, അവിടെയും കുറേയൊക്കെ നിരാശ തന്നെയാണ്. എങ്കിലും ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് പേരെയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും. അതിനു വേണ്ട മറ്റ് സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തുകൾ, കൊട്ടിയൂർ പഞ്ചായത്ത്, അതിന് അടുത്തുള്ള കേളകം പഞ്ചായത്ത്, ഇവരൊക്കെ വേണ്ട സഹകരണങ്ങളും സൗകര്യങ്ങളും വേണ്ടത്ര മുൻകാലങ്ങളെപ്പോലെ ഇപ്പോഴും ചെയ്തു വരുന്നുണ്ട്. ഈ പാർക്കിങ്ങിൻ്റെത് തന്നെയാണ് വലിയൊരു പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നത്. ഈ വരുന്ന വാഹനങ്ങൾക്ക് കയറി കിട നിൽക്കാനുള്ള സ്ഥല സൗകര്യം ഇന്നത്തെ നിലയിൽ വളരെ വളരെ പരിമിതമാണ്. പിന്നെയുള്ളത് പിന്നെ ശുദ്ധജലം, അതിന് വേണ്ട ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കലക്ടറുടെ മീറ്റിംഗ് ചേർന്നപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ടും ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. അവരുടെ നിർദ്ദേശങ്ങൾ കലക്ടറിലൂടെ അവരിലെത്തിക്കുകയും അതിന് വേണ്ട ത്വരിത നടപടികൾ അവിടെ നിന്ന് നടക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ തലത്തിലും ബഹുജനങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള സഹകരണവും ആവശ്യമാണ്. നമുക്ക് ഇവിടുന്ന് ഈ വരുന്ന ജനങ്ങളെ ധാരാളം വാഹനങ്ങളിലാണ് വരുന്നത്. മുൻപത്തേതിനെ അപേക്ഷിച്ച് രണ്ട് പേര് വരുന്നുണ്ടെങ്കിൽ ഒരു വാഹനം അവിടെ എത്തുന്നു. അതിനനുസരിച്ച് നമ്മുടെ റോഡുകൾ വേണ്ടത്ര സൗകര്യമുള്ള തരത്തിലല്ല. അതെല്ലാവർക്കും അറിയാം. അത് നമ്മൾ നിസ്സഹായരാണ്. അതൊക്കെ സർക്കാർ ചെയ്യേണ്ട മാസ്റ്റർ പ്ലാനിൽ പെടേണ്ടതാണത്. ഈ ഇവിടെ നിന്നും മാത്രമല്ല, ഈ തലശ്ശേരി ഭാഗത്തു നിന്ന് പോകുന്ന കുറേ വാഹനങ്ങളുണ്ട്. അതേപോലെ മാനന്തവാടി ഭാഗത്തു നിന്ന് വരുന്ന കുറേയുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ മാനന്തവാടി യിലൂടെയാണ് വരുന്നത്. ആ ചുരങ്ങളിലൊക്കെ ഉണ്ടാവുന്ന തടസ്സങ്ങൾ നമുക്കിവിടെ കിലോമീറ്ററുകളോളം ബ്ലോക്കാവുന്ന സ്ഥിതി, ഇതെല്ലാം ഞങ്ങൾ വിശദമായി ഈ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസ് സംവിധാനം, അവിടെ വരുന്നവരെ നിയന്ത്രിക്കാനുള്ള ശരിയായ ഒരു പ്ലാൻ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. പോലീസിൻ്റെ അധികൃതരെല്ലാം അവിടെ വന്ന് പല പലതവണയായിട്ട് ചർച്ചകൾ നടത്തുന്നു. അതുപോലെ അവർ വേണ്ട തരത്തിലുള്ള പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ നാനൂറിലേറെ താൽക്കാലികക്കാരെ പലതരം സേവനത്തിനായിട്ട് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ ഭക്തജനങ്ങളുടെ സഹകരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. കൊട്ടിയൂരിനെ സംബന്ധിച്ച് അവിടെ ഒരിഞ്ച് സ്ഥലം പോലും ആ മണിത്തറയുടെ ഭാഗത്ത് നമുക്ക് സ്പെയർ ചെയ്യാനുണ്ടാവില്ല, കൂടുതലായിട്ടെടുക്കാനുണ്ടാവില്ല, കുറച്ചും കൊണ്ടുപോകാനാവില്ല. പഴയ ആ സ്ഥലത്ത് ഈ ആളുകളെ മുഴുവൻ ഉൾക്കൊള്ളണം എന്നുള്ളൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ തവണ ആ നിയന്ത്രണത്തിൽ ഈ പ്രസാദം വാങ്ങാനുള്ള ആളുകളുടെ വിഷമം പരിഹരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് ട്രസ്റ്റി ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള തരം പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. കൊട്ടിയൂരിനെ സംബന്ധിച്ച് അവിടെ വരുന്നവർക്ക് ദർശനം കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത്. ആ തിരക്കിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർക്കൊന്നും ആ മണിത്തറയിലൊന്ന് നോക്കാൻ പോലും സാധിക്കാത്ത വിഷമമുണ്ട്. ഞങ്ങളത് മനസ്സിലാക്കുന്നു. അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഇതാണ് ആ കാര്യത്തെപ്പറ്റി പറയാനുള്ളത്. പിന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ രണ്ട് കൊല്ലമായിട്ട്, കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം എല്ലാ പ്രധാന സ്ഥാനങ്ങളിലും ഈ കൊട്ടിയൂരിനെ സംബന്ധിച്ചുള്ള, ഈ ഉത്സവത്തെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ ആളുകളെ മനസ്സിലാക്കിക്കാനുമുള്ള ഫ്ലക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ അതിൻ്റെ ബ്രോഷറും അടിച്ചു വെച്ച് ജനങ്ങൾക്കത് മനസ്സിലാക്കാനും മറ്റ് മീഡിയകളിലൂടെയും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നടത്തിയ ഈ പ്രവർത്തനം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ധാരാളം ആളുകൾ കൊട്ടിയൂരിനെ പറ്റി ഒരു വിവരവും ഇതുവരെ ഇല്ലാത്തവർ കൂടി ഇവിടെ ഈ ദർശനത്തിനായിട്ട് വരുന്നു. ഒരു പാക്കേജായിട്ട് അവർ വരുന്നു. ആ തരത്തിൽ നമ്മൾ ഇത്തവണയും പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ, കഴിഞ്ഞ വർഷം തന്നെ റെക്കോർഡ് ജന ആയിരുന്നു വന്നത് കുറഞ്ഞ സമയത്ത്, അതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ടെന്നുള്ള പ്രതീക്ഷയും അതിനുള്ള ആകാംക്ഷയും നമുക്കുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റാതെ വന്നാലുള്ള വിഷമമാണ് ഞാനെടുത്ത് പറയുന്നത്. അതിന് എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റ് ഭക്തജനങ്ങളും എല്ലാം അതിൽ കൂടുതൽ സഹകരിക്കേണ്ടതുണ്ട്. അവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ് ആ പഞ്ചായത്ത് തന്നെ. അതിനും ജനങ്ങളുടെ സഹകരണമാണ് ഏറ്റവും പ്രധാനം. ശുചിത്വ മേഖലയിലാണെങ്കിലും മറ്റ് ഹരിത മേഖലയിലും എല്ലാം തന്നെ ഉള്ള പ്രവർത്തനം വളരെ ശക്തമായിട്ട് നടത്തുന്നുണ്ട്. ഓരോ ദിവസവും അത് മോണിറ്റർ ചെയ്യാനുള്ള ആളുകളുമുണ്ട്. ഈ വർഷത്തെ ഉത്സവം ഭംഗിയാക്കി തീർക്കാൻ എല്ലാ ആളുകളുടെയും ശ്രമം ആവശ്യമാണ്. ഇവിടുത്തെ രീതികൾ, ഇവിടുത്തെ പിന്നെ സ്ഥല സൗകര്യക്കുറവ്, നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളുടെ എന്താ പറയേണ്ട പരിമിതി, സ്ഥല സൗകര്യം കുറവാണ്. അവിടെ അക്കരെ കൊട്ടിയൂരിൽ സാധാരണ നിലയിൽ ഇവിടെ ഒരു ക്ഷേത്രം പോലും ഇല്ലല്ലോ. ക്ഷേത്രമില്ല, ക്ഷേത്രമാണ്. മറ്റ് ഗുരുവായൂർ അങ്ങ് അതുപോലുള്ള വലിയ വലിയ ക്ഷേത്രങ്ങൾ നോക്കിയാൽ അവർക്ക് അത് വികസിപ്പിച്ചെടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ അത് വളരെ കുറവാണ്. കാരണം ആ പഴയ കാലത്തുള്ള ആ സ്ട്രക്ചറിനെ ഒരു തരത്തിലും നമുക്ക് പുരോഗമനം പറഞ്ഞിട്ട് കാര്യമില്ല, സൗകര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു തരത്തിലും നമുക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് മാത്രമല്ല, അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാം പ്രകൃതിയോട് ചേർന്ന് അലിഞ്ഞു ചേർന്ന ഒരു സംവിധാനമാണ് അവിടെ കാണുന്നത്. അവിടെ ഒരുപക്ഷേ നമുക്ക് കുറേ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയാൽ അവിടെ വലിയ വലിയ കെട്ടിടങ്ങളുണ്ടാക്കാമെന്ന് പലർക്കും തോന്നാം. പക്ഷേ അതപ്പോൾ കൊട്ടിയൂരാവില്ല. കൊട്ടിയൂരിന് അതിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്, അതിൻ്റെതായ ഒരു രീതിയും പിന്നെ ചട അതിൻ്റെ ചടങ്ങുകളുടെ പ്രത്യേകതകളുമുണ്ട്. അതുകൊണ്ട് അവിടെ പർണശാലകളായി തന്നെയാണ് നമ്മൾ നിലനിർത്തുന്നത്. ആ പർണശാലകൾക്ക് ചിലവ് വരുന്നത് ഈ ഒരു മാസത്തെ ഉത്സവത്തിന് വേണ്ടി ചിലവഴിക്കുന്ന സംഖ്യ ഉപയോഗിച്ചാൽ കുറച്ച് പെർമനൻ്റ് സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അപ്പോൾ കൊട്ടിയൂരിനെ നശിപ്പിക്കലായിരിക്കും. ഒരിക്കലും കൊട്ടിയൂർ കൊട്ടിയൂരല്ലാതാവുന്ന ഒരു നിലപാടാണ് ഉണ്ടാകുക. നമുക്കതുകൊണ്ട് മറ്റ് ക്ഷേത്രങ്ങളിലുള്ള വികസനമോ അവിടുത്തെ പ്രവർത്തനങ്ങളോ മുഴുവനായിട്ട് കോപ്പി ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ആ സംസ്കൃതി അതുപോലുള്ളതാണ്. അത് തന്നെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റ് തരത്തിലുള്ള ആർക്കും ശരിയായിട്ട് നിർവചിക്കാൻ പറ്റാത്തതാണ്. അവിടെ വൈവിധ്യങ്ങൾ ധാരാളമുണ്ടെങ്കിലും പഴയ കാലം മുതലുള്ള ഒരു ജനാധിപത്യ സമ്പ്രദായമാണ് അവിടെ. അവിടെ ജാതി വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഉള്ള വിവേചനമില്ല. പഴയ കാലത്തില്ല എന്ന് പറയുമ്പോൾ അത് തുടർന്ന് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിജയം. ഏത് ഏതൊക്കെയോ കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും നമുക്കിവിടെ ജാതി ഭേദം കൊണ്ടുള്ള കലഹങ്ങളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുമുള്ള കാലത്ത് പോലും ഇവിടെ കൊട്ടിയൂരിൽ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് അതിൽ ഏറ്റവും താഴ്ന്ന ജാതിക്കാരൻ മുതൽ ഏറ്റവും ഉയർന്ന ജാതിക്കാർ വരെ അവർക്കൊക്കെയുള്ള അവകാശങ്ങൾ, അവർക്കൊക്കെയുള്ള പ്രവർത്തന സൗകര്യങ്ങൾ കൊട്ടിയൂരിൽ കിട്ടുന്ന പോലെ മറ്റൊരു സ്ഥലത്തും കാണുകയില്ല. അത് നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെയും നമ്മുടെ ആശയം. നമ്മളത് തന്നെയാണ് പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്.